ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ രാവിലെ വെള്ളനാട് മാർക്കറ്റിൽ പോയി അവിടെ നല്ലൊരു തല ഇരിക്കുന്ന കണ്ടു. അപ്പോൾ ഇന്ന് തലയും വെച്ച് മരിച്ചീനിയും കൂടെ വാങ്ങിക്കാൻ വിചാരിച്ചു. അവരുടെ തല വെട്ടിത്തരുമെന്ന് ചോദിച്ചപ്പോൾ അവർ നല്ല നീറ്റായിട്ട് വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അത്രയൊരു ഭാഗ്യമായി, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടിട്ട് കഷ്ടപ്പെടേണ്ടി വന്നേനെ. അപ്പോൾ മരിച്ചീനിയും കൂടെ വാങ്ങിച്ചത് നല്ല ക്ലീനാക്കി കഴുകി റെഡിയാക്കി അതിനെ അടുപ്പിലേക്ക് വെച്ചു. അപ്പോൾ അതായിരുന്നു തിളയ്ക്കുന്ന നേരം മീനിൻ്റെ പരിപാടി ചെയ്യാൻ വിചാരിച്ചു. ആ വെട്ടിക്കൊണ്ടുവന്ന മീനെല്ലാം നന്നായിട്ട് കഴുകി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട കൂട്ടെന്ന് പറയുമ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഉലുവ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അത് രണ്ട് തക്കാളി, കുറച്ച് ഒരു മൂന്ന് കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു മുരിങ്ങയ്ക്ക, ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് അരച്ച് അരച്ചിട്ട് കൊണ്ടുവരാം. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് അരച്ച് പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെല്ലാം പറക്കിയിടുക. അപ്പോൾ മറന്നു പോകരുത്, എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് മാത്രം പോരാ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണം. കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെല്ലാം കൂടെ ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ആവശ്യത്തിന് പുളിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും മുരിങ്ങയ്ക്കും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ മറ്റേ മോരുമുളക് എന്ന് പറഞ്ഞൊരു മുളകുണ്ട്, ഇവിടെയൊക്കെ അങ്ങനെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അതും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു മണം കിട്ടും. ആ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ എന്താണ് പുളിയും കൂടെ ചേർത്ത ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു കൈ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതാണ് ഇങ്ങനെ കാണുന്നത്. ഓക്കെ, അപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ ഇതാ അടുപ്പിൽ ആ നേരത്തെ വെച്ചെല്ലാം നന്നായിട്ട് തിളച്ച് തിളച്ച് റെഡിയായിട്ടുണ്ട്. മീനും കൂടെ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് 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 വരുന്നുണ്ട്. ഇതാ ഈ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഇത് മരിച്ചീനി കട്ടെന്ന് പറയും കേട്ടോ. അത് പിന്നീട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മരിച്ചീനി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിതെല്ലാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ പുളി. ഇതെല്ലാം നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ മരിച്ചീനിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കണ്ടില്ലേ, നന്നായിട്ട് ഇതൊന്ന് എന്താണ് ഇളക്കി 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 ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കാം. എന്താ മീൻ നന്നായിട്ട് വെന്ത് റെഡിയായി, എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞു. കണ്ടില്ലേ, എൻ്റെ ഉച്ചക്കത്തെ സ്പെഷ്യലാണ്. ഓക്കെ.